അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് പുതുവർഷമാണല്ലോ അല്ലേ? ഇക്കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു പോയി. എത്ര എളുപ്പമാണ് ഒരു വർഷം കഴിയണത്. അപ്പം എല്ലാവർക്കും സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ നിറഞ്ഞൊരു കൊല്ലം. ഇക്കൊല്ലം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. വിരുന്നൊക്കെ കഴിഞ്ഞ് ഇന്നൊരു പടയോട്ടാണ്. കാരണം സ്കൂള് തുറക്കുകയാണല്ലോ. അതല്ല ഇന്ന് എല്ലാവർക്കും ഒന്ന് നീച്ചാനൊക്കെ നേരം വൈകിയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ നമുക്ക് അത്ര ഇടങ്ങറൊന്നും ഉണ്ടാവില്ല. സ്കൂളുണ്ടാകുമ്പോൾ മക്കൾക്ക് ചോറും കൂട്ടാനൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പം എനിക്ക് ഇന്നൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ട് അന്ന് ഞാൻ നീച്ചിക്കണ 5:50-നാട്ടോ. മോനൂന് മദ്രസ്ക്ക് പോകാനൊക്കെ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ വന്ന പാട് ഞാൻ ചോറിന് വെള്ളം വെച്ചു. ചോറിന് വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അപ്പം ഞാൻ അതിൽ കരി ഇട്ടിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാലോ വെച്ചിട്ട്. അപ്പം ഇന്ന് ചായക്ക് കടി ഇതാ പുട്ടാണ് കേട്ടോ. തോനെയൊന്നുമില്ല, ലേസം പൊടിയുണ്ട്. അങ്ങനെ ആ പൊടിയും ലേസം തേങ്ങയും പാടെ ആ പൊടിക്ക് ഇട്ടുങ്ങാണ്ടാട്ടോ കുഴക്കണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കും, എന്നിട്ട് പൊടി ഇട്ട് കൊടുക്കും, എന്നിട്ട് പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കും. അങ്ങനെയല്ലേ. ഇത് ഞാൻ പൊടിയും തേങ്ങയും പാടെ ഒരുമിച്ചാണ് കുഴച്ചിരിക്കണം. അപ്പോൾ ഒരു കുറ്റി പുട്ട് ചുടട്ടെ വെച്ചിട്ടാട്ടോ. എന്നാലും ഒരു കുറ്റി മതി, ഞങ്ങളെ മൂന്നാളുള്ളല്ലോ. പിന്നെ അതുമല്ല പഴം പീങ്ങണുണ്ടല്ലോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഇതാ 2-3 പഴം കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതിക്കൊരു ശർക്കര ഇതാ പൊട്ടിച്ചിടണ്ടോ. പിന്നെ ഒന്നും അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് അതിക്ക് ഇതാ 2-3 വാഴക്ക കഴുകിങ്ങാണ്ട് കൊടുന്നിട്ടിട്ട് അതിക്ക് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെക്കട്ടെ. കാരണം ശർക്കര നമ്മൾ ഇങ്ങനെ പുതിർത്താതെ വെച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിച്ചാലോ വെച്ചിട്ടൊരു പേടി കേട്ടോ. നേരം വൈകിയ എല്ലാത്തിനും ഒരു നേരം വൈകലും കാരണം ശരിയായി കിട്ടൂല. അങ്ങനെ ഞാൻ വെള്ളം പാർന്നുകാണ്ട് കുറച്ച് നേരം അത് പുതരാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ കിഴങ്ങ് ഇതുപോലെ കഴുകിയിട്ട് നുറുക്കിയതല്ല കേട്ടോ, ഒന്ന് കഴുകാതെയാണ് നുറുക്കിയത്. നേരം വൈകിയപ്പോൾ അതൊക്കെ മറന്നു. അങ്ങനെ അതൊന്ന് ചളിയൊക്കെ മേലത്ത് പെയ്ക്കോട്ടെ വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കിഴങ്ങിൻ്റെ തോലൊന്നും ചീന്തലില്ല കേട്ടോ. കിഴങ്ങിൻ്റെ തോലൊക്കെ അങ്ങനെ ഇറച്ചിയിലിടലാണ്. എന്നാലാണ് ഇറച്ചി പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സത്ത് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ അതുമല്ല വലിയതാക്കിയിട്ടാണ് നുറുക്കിക്കണ്. പിന്നെ വെളുത്തുള്ളി ഒന്നും തോലൊളിച്ച് കിട്ടിയിട്ടില്ല. കാരണം വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. ഇന്നലെ വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല അടിച്ച് പൊളിച്ചു. കാരണം മദ്രസത്തെ പരീക്ഷ കഴിഞ്ഞൊരു സമയം, അതുപോലത്തെ സ്കൂളത്തെ പരീക്ഷ കഴിഞ്ഞതും അപ്പം നമുക്ക് നല്ല മനസ്സമാധാനത്തിൽ വിരുന്ന് പോവാം. അങ്ങനെ ഞാനിതാ ചിക്കനൊക്കെ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെളുത്തുള്ളി ചതച്ച് ലേശം ജീരകമൊക്കെ ചതക്കാൻ വേണ്ടി കാട്ടി കൂട്ടിയതാണ്. വലിയ ജീരകം ഇടുന്നടുത്ത് ചെറിയ ജീരകം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുള്ളി പെറുക്കി ഉണ്ടാക്കി പിന്നെ അത് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ടേയില്ല. അങ്ങനെ ഞാൻ 2 മണിയൊക്കെ ചെറിയ ജീരകം പെട്ടിട്ടുണ്ടാവും. പിന്നെ കകാനൊന്നും പോയിട്ടില്ല. അതിൻ്റെ ശേഷം കുത്തി ചതച്ചുണ്ടാക്കിങ്ങാണ്ട് മസാലകൾ ഇട്ട് കൊടുക്കാണ്ടോ. പിന്നെ അതെല്ലാം മിക്സിയുടെ ജാറ് കേടന്നതിനാലാണ് ഈ ഇടങ്ങേറ്. പറയാനും ഞാൻ മറക്കുകയാണ്. ഇത് നേരാക്കി കൊണ്ടീന്ന് പറയാൻ മറന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ.
നമുക്ക് ഇന്ന് വല്ലാത്തൊരു തിരക്കാണ്. അതിൻ്റെ ശേഷം ഞാൻ പുട്ട് കൊടുത്തിട്ട് നല്ല കൈ വെച്ച് ഇതാക്കുകയാണ്. അപ്പോൾ എയർ ഫ്രഷ് കുടിച്ചുമ്പോൾ എന്ത് ചെയ്തു, ഉള്ളിയും തക്കാളിയൊക്കെയാണ് നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കൈ കൊണ്ട് നല്ല തിരുമ്പി ഉടച്ചതിൻ്റെ ശേഷം ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും പാടെ കുഴച്ചിട്ട് നമ്മളെ ചിക്കനും അതുപോലെ കിഴങ്ങും കെക്കിങ്ങാണ്ട് ഇതിലേക്കൊന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കനൊക്കെ വലിയ വലിയ കഷ്ണങ്ങളാണ്. ഇങ്ങനെ കറി വെക്കുമ്പോൾ ചിക്കൻ വലുതാണ് നല്ലത്, പിന്നെ ഉടഞ്ഞിതാവില്ല. പിന്നെ തോനെ കഷ്ണങ്ങളൊന്നുമില്ല. ഞാൻ ചിക്കന് പൊരിക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ, പൊരിക്കാനാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ കറി വെക്കാൻ ഒന്നുമില്ല. പിന്നെ ചിക്കൻ കറി ആകുമ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണ് പിന്നിക്കരുത് കേട്ടോ. നമുക്ക് ചോറ്റക്ക് കൂട്ടാൻ വല്ല താളിപ്പോ തക്കാളി ചമ്മന്തി എന്തേലും. ഇനിയിപ്പോൾ നമ്മളതാവുമ്പോൾ ഒരു ചമ്മന്തി അരച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ, ബാക്കിയുള്ള പരിപാടി ഇനിയും ചെയ്യാണ്ട്. പിന്നെ മറ്റേ കുക്കറ് ആ അടുപ്പത്തുണ്ട്. അപ്പം ഞാനത് വിസിലൊക്കെ 2-3 വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ശർക്കര ഇട്ട് പിഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒന്നും പാടെ ബലം വെക്കും. അപ്പം നമ്മളെ മോന് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് ചൂടാറണല്ലോ. പുട്ടിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പൊട്ട് പുട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിക്ക് ഇനി 2 കഷ്ണം പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കുക്കറിലുണ്ടല്ലോ ശർക്കര വെള്ളം, പഴത്തിൻ്റെയും ശർക്കരൻ്റെയും പാടെ ടേസ്റ്റ് കൂടിയതാണ്. അപ്പം അത് നമ്മൾ ഈ പുട്ടും കഷ്ണത്തിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മോനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ, എനിക്കും ഇഷ്ടമാണ്. വല്ലാതെ മധുരം പറ്റില്ല, കാരണം ഇനി ഇതിൽ പഴമ്പാടെ കുഴച്ച് തിന്നാനാണ് ഈ ചെയ്യണത്. അതിൻ്റെ ശേഷം ഞാൻ ചായ ഇതാ ഒന്ന് അരിച്ചിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല. രാവിലെ മോന് ചായ ഒന്നും കുടിച്ചിട്ടില്ല. എന്നല്ലാതുകൊണ്ട് മനസ്സിനൊരു നീറ്റലുള്ളൊരു ദിവസമാണ്. പിന്നെന്താ വെച്ചാൽ ഷാലുവിന് പിന്നെ ഞാൻ ചായയൊക്കെ കൊടുത്തുങ്ങാണ്ട് പറഞ്ഞയച്ചു. പിന്നെ സോയാബീനാണ് കേട്ടോ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളത്. അതും നമ്മളെ മോനൂന് പെട്ടിട്ടില്ല. എനിക്ക് വല്ലാത്തൊരിടങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും നേരത്തെ നീച്ചാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മളെ മോനൂന് ചോറ് കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. പൈസയും കൊണ്ടുപോയിട്ടില്ല. സ്കൂൾക്ക് പോണ നേരത്ത് പൈസ നോക്കുമ്പോൾ കാണാനുമില്ല. അങ്ങനെ പെയ്ക്കെൻ്റെ കുട്ടിയിട്ട് അതിൽ ഭയങ്കര ഒരു വിഷമമുണ്ട്. പിന്നെ പുറത്തേക്ക് പോകാൻ അങ്ങനെ അനുവാദം കൊടുക്കലില്ല. ബാബു തന്നെ പറയും പുറത്തേക്ക് പോകരുത്, എന്ത് വേണമെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിത്തരണ്ടെന്നാണ് പറയൽ. മക്കൾ പുറത്തേക്കൊക്കെ പോണത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഭയങ്കര. പിന്നെ എന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കും, അതന്നെ ഒരു സമാധാനമാണല്ലോ. അതിൻ്റെ ശേഷം ഞാൻ ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അത് ഇതാ പൊട്ടിച്ചിട്ടുങ്ങാണ്ട് ചിക്കനും കുഴച്ച് വെച്ചിട്ടുണ്ട്. സോയാബീൻ പിന്നെ കുറേ നേരം വെള്ളത്തിലിട്ട് പുതരണം കേട്ടോ. ഈ മസാല ചേർക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഒന്നും ചേർക്കാണ്ടാവില്ല. വേണമെന്നുണ്ടെങ്കിൽ ലേസം ഉപ്പ് ചേർക്കാണ്ടാവും. അപ്പം ഞാനൊരു തരി ഉപ്പും ലേസം മുളകും പൊടിയും ചേർത്തിട്ടുണ്ട്. അത് കുഴച്ച് വെച്ചു. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ചിക്കൻ കുക്കറിൽ വെച്ചിരുന്നല്ലോ, 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. അതിൽ ലേശം പാടെ ചുടുവെള്ളം പാർന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ഞാൻ സോയാബീൻ പിഴിഞ്ഞെടുക്കുക കേട്ടോ. കുറേ നേരം ഇരിക്കണു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മുറ്റടിച്ചിട്ടുണ്ട്. മോനൂന് ഏതായാലും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ അതിന്ന് 2-3 വട്ടം നമ്മൾ ഈ വെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ല പിഴിഞ്ഞെടുക്കുക. എന്നാലും നമ്മളെ സോയാബീൻ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട് സോയാബീൻ അങ്ങനെ ഉണ്ടാക്കിയാലും. ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കണില്ല. ലേസം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ലേസം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇടണില്ല. അതിൻ്റെ ശേഷം ഇതാ തക്കാളി സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാസ് കേട്ടോ, അതൊക്കെ പെരയിലുണ്ട്. അതുകൊണ്ട് ആ തക്കാളിയുടെ ഒക്കെ പുളിയും നല്ല രസമാണ് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ടു. എപ്പോഴൊന്നും നമ്മൾ മക്കൾക്ക് ഇങ്ങനെ കൊടുത്തയക്കാൻ പറ്റില്ല, എനിക്കറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളിങ്ങനെ മാറുകയാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ലേശം കാശ്മീർ മുളക് പൊടി ഇട്ടു. അതിൻ്റെ ശേഷം നമ്മൾ സോയാബീൻ വെള്ളത്തിൽ നല്ല പിഴിഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. ഇത് വെള്ളത്തിലിട്ടിട്ട് പുതിർത്തിയിട്ട് പിഴിഞ്ഞെടുക്കണ എന്താണെന്നുണ്ടാവില്ല, ഈ സോയാബീനൊരു ചൊയ ഉണ്ടാവും. ഈ ചൊയ എല്ലാവർക്കും ഒന്നും പറ്റൂല. അപ്പം അതിൻ്റെ ചൊയ പോകാൻ വേണ്ടി 2-3 വട്ടം നമ്മൾ വെള്ളം മാറ്റി മാറ്റി പിഴിഞ്ഞ് കൊടുക്കുക. അങ്ങനെ ദാ സോയാബീനൊക്കെ നല്ല മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതൊരു അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. ഞാൻ അരമണിക്കൂറൊന്നും വെക്കണില്ല കേട്ടോ. ഇൻഷാ അള്ളാ നാളെ മുതൽ നമ്മളെ പണിയൊക്കെ നേരത്തെ നടത്തണം. കാരണം പെരയെ പോയിട്ട് കടന്നുറങ്ങിയിട്ട് ഇതാക്കിയിട്ടൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് എന്താ പുതച്ച് മൂടി കിടക്കൂട്ടോ. അപ്പം നല്ല സുഖമാണല്ലോ കടന്നുറങ്ങാൻ, നല്ല മഞ്ഞും ഇതൊക്കെ ആയിട്ട്. അപ്പം അവനാൻ്റെ കൂടെ പോകുമ്പോൾ നല്ല സ്വസ്ഥതയിലൊന്ന് കടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ പറ്റാഞ്ഞിട്ടല്ല, ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ. പക്ഷേ ഷാലും മോനൂനും സ്കൂളും മദ്രസും ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി നടക്കൂല. ഇന്നൊരു 5:50 നീച്ചതിൻ്റെ അവസ്ഥയുണ്ട് ഈ കാണുന്നത്. എല്ലാതുകൊണ്ടും ഇന്നത്തെ ദിവസം തുടക്കം തന്നെ പോയി എന്ന് പറയാം, പുതുവർഷമാണല്ലോ. അങ്ങനെ തന്നെ ഞാൻ ചിക്കൻ കറിയിൽ ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങാൻ നേരത്തേക്ക് ഇതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണു. ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും നമ്മൾ ചിക്കൻ കറി കുറേ നേരം തിളപ്പിക്കാൻ പറ്റൂല. അപ്പോൾ ഈ ചിക്കൻ മസാലയുടെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. അങ്ങനെ ഞാനിത് അതൊന്ന് മാങ്ങി വെക്കട്ടെ കേട്ടോ. ഇന്ന് ഏതായാലും ചായക്കൊന്നും കടി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പുട്ടുക്ക് ഇങ്ങനെ വേണമെങ്കിലും തിന്നാം, പക്ഷെ മക്കൾക്ക് പുട്ടുക്ക് ശർക്കര വെള്ളം കൂട്ടി തിന്നാനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗ്യാസും ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം തുടക്കട്ടെ. തുടച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതുണ്ടല്ലോ സോയാബീനൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. പൊരിച്ചെടുക്കണം, ആക്കത്തിനെ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ ധൃതിക്കനുസരിച്ച് ചെയ്യാൻ പറ്റൂല. തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ലേസീച്ച ലേസീച്ച പൊരിച്ചെടുക്കുകയും ചെയ്യാം. അതൊക്കെ ഒന്ന് അടിച്ച് കോരും വേണം. അതിനാണ് കേട്ടോ ഈ ചെയ്യണത്. ചട്ടിയിൽ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അതൊക്കെ പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമുക്ക് എന്ത് എണ്ണ ഒഴിച്ചുകൊണ്ടോ അതിനനുസരിച്ച് ചെയ്യാം. ചിലോലൊക്കെ ഓയിലെണ്ണയിലേക്കാരം. ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കണത് വെളിച്ചെണ്ണയിലാണ്. എന്നിട്ട് നമ്മൾ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കട്ടെ, പൊക്ക വടക്ക് ഇട്ട് കൊടുക്കൂല. അതുപോലെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. ആദ്യം ഒന്ന് നല്ല സ്പീഡ് കൂട്ടി വെക്കുക, എന്നിട്ട് കുറച്ച് വെക്കുക. ഈ തക്കാളി സോസും സോയാസൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ പാടെ അടി പിടിക്കരുത്, ഒക്കെ പാടെ ഇതിൽ ശരിയായാണ്. അങ്ങനെ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പം ഞാനിതാ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മുരിയിച്ചാൻ പറ്റില്ല. നല്ല മുരിയിച്ചാൽ ഇത് നമുക്ക് ചൂടാറിയാൽ ഭയങ്കര ബലയിക്കാരം. അതിൻ്റെ ശേഷം ഞങ്ങൾ ചായ കുടിച്ചാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പം എല്ലാവരും ഞമ്മക്ക് വേണ്ടിങ്ങാണ്ട് ദുആ ചെയ്യുക. ഞങ്ങളിതാ ചായ കുടിക്കണു, ശർക്കര വെള്ളം ഒഴിച്ചു.
പിന്നെ ഞാൻ എന്ത് ചെയ്തു, പഴത്തിൻ്റെ കുക്കർ ഒന്നും പാടെ 2 വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര തന്നെ. ഇൻഷാ അള്ളാ നാളെ മുതൽ ഇനി നല്ല നല്ല വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാതെ കാണരുത്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.